അതാണ് ഞാൻ പറഞ്ഞത്, ഈ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് ഞങ്ങളല്ല. ഞങ്ങൾ അംഗീകരിച്ച ലിസ്റ്റിൽ ആ പേരുണ്ടായിരുന്നില്ല. ഞങ്ങൾ അംഗീകരിച്ച ലിസ്റ്റിൽ ജനപ്രതിനിധികളുടെ ലിസ്റ്റ് മാത്രമേ ഉള്ളൂ. എന്നാൽ അദ്ദേഹം അവിടുന്ന് പ്രധാനമന്ത്രി അംഗീകരിച്ച അല്ലെങ്കിൽ പ്രധാനമന്ത്രിയുടെ ഓഫീസ് അംഗീകരിച്ചതെന്ന ലിസ്റ്റിൽ അത്തരം ചില പേരുകൾ കൂടിയുണ്ട്. ആ പേര് സ്വാഭാവികമായും ഉൾപ്പെടുത്തുക എന്നുള്ളതാണ് സംസ്ഥാന ഗവൺമെൻറ് ചെയ്യുക. അതാണ് നടക്കുന്നത്.
നമസ്കാരം. പിണറായി വിജയന്റെ കള്ളത്തരങ്ങൾ പൊളിച്ചെടുക്കുന്ന മന്ത്രി വാസവന്റെ ഒരു വീഡിയോയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. വിഴിഞ്ഞം തുറമുഖ ഉദ്ഘാടനത്തിന് രാജീവ് ചന്ദ്രശേഖരനെ വിളിച്ചത് തങ്ങളുടെ തീരുമാനമായിരുന്നില്ല എന്ന പിണറായി വിജയന്റെ വാദം തെറ്റാണ് എന്ന് തെളിയിക്കുന്ന വീഡിയോ ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. എന്നാൽ വിഴിഞ്ഞം തുറമുഖ ഉദ്ഘാടനത്തിന് ആരെയൊക്കെയാണ് പങ്കെടുപ്പിക്കേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് കേന്ദ്രത്തിന് കത്തയച്ചുവെന്നും അതിൽ പങ്കെടുപ്പിക്കണമെന്ന് പറയുന്ന ഓരോരുത്തരുടെയും പേരും മന്ത്രി വാസവൻ വളരെ വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. ഇതിൽ അവസാനമായി പറയുന്ന പേര് മുൻ കേന്ദ്രമന്ത്രിയായിരുന്ന BJP അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ എന്നാണ്. കേരളം കേന്ദ്രത്തിന് അയച്ചു കൊടുത്ത ലിസ്റ്റിൽ ഈ പേരുണ്ട് എന്നാണ് മന്ത്രി വാസവൻ വളരെ വ്യക്തമായി തന്നെ പറയുന്നത്. ഗവർണർ രാജേന്ദ്ര ആർലേക്കർ, മുഖ്യമന്ത്രി പിണറായി വിജയൻ, കേന്ദ്ര തുറമുഖ ഷിപ്പിംഗ് ജലഗതാഗത മന്ത്രി സർബാനന്ദ സോനോവാൾ, കേന്ദ്രമന്ത്രിമാരായ സുരേഷ് ഗോപി, ജോർജ് കുര്യൻ, സംസ്ഥാന മന്ത്രിമാരായ VN Vasavan, V Sivankutty, GR Anil, Saji Cherian, MP മാരായ Shashi Tharoor, Adoor Prakash, A Rahim, M Vincent MLA, Adani group chairman Gautam Adani, mayor Arya Rajendran, Rajeev Chandrasekhar, Adani തുറമുഖ MD Karan Adani എന്നിവരാണ് അന്തിമ ക്ഷണിതാക്കളിൽ ഉൾപ്പെടുന്നത്. ഈ ലിസ്റ്റാണ് വാസവൻ വളരെ സ്പഷ്ടമായി തന്നെ പറയുന്ന വീഡിയോയിലുള്ളത്. അതേസമയം BJP പ്രസിഡന്റായ രാജീവ് ചന്ദ്രശേഖരൻ എങ്ങനെയാണ് വിഴിഞ്ഞം തുറമുഖ പദ്ധതി ഉദ്ഘാടനത്തിന് പങ്കെടുക്കുന്നത് എന്ന് മാധ്യമപ്രവർത്തകർ മുഖ്യമന്ത്രി പിണറായി വിജയനോട് ചോദിച്ചപ്പോൾ ഞങ്ങളല്ല രാജീവ് ചന്ദ്രശേഖരനെ പങ്കെടുപ്പിക്കുന്ന കാര്യത്തിൽ തീരുമാനമെടുത്തത് എന്ന് പറയുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ എത്ര വിദഗ്ധമായിട്ടാണ് കളവ് പറയുന്നത് എന്ന് ഈ ഒരൊറ്റ വീഡിയോയിൽ നിന്നും തന്നെ നമുക്ക് വ്യക്തമാകും. രാജീവ് ചന്ദ്രശേഖറിന് വേദി കൊടുത്ത അമ്മായിയപ്പന്റെ നിസ്സഹായാവസ്ഥ മനസ്സിലാക്കാതെ പരസ്യമായി അന്നത്തെ ദിവസം കയറി വെല്ലുവിളിച്ച മരുമകൻ റിയാസിനും ഇതൊരു വല്ലാത്ത തിരിച്ചടിയായിരിക്കുകയാണ്.